എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച അങ്ങനെ മാച്ച് ഗെയിപ്പായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണെങ്കിൽ ഒരു ഡിയോ മാച്ചാണ്. നേരെ ഒരു പീക്കിലൊക്കെ വെച്ച് വെച്ചു, ഡിയോ സ്കോഡാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണകത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുകളിലേക്കാണ് നല്ല Fight നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനെ അവിടെ നിന്ന് ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. ഒന്ന് കൊടുത്തായിരുന്നു, പക്ഷേ നോ രക്ഷ. ചെക്ക രക്ഷപ്പെടാൻ നേരെ കറങ്ങടിക്കാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിൽ ഇവിടുന്ന് അടി വാങ്ങുന്നുണ്ട്. അവനെ നോക്കുന്ന സമയത്ത് ടോപ്പിലാണോ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം കൂടി പോയിക്കൊണ്ട് അടിച്ചടിച്ച് എന്തുവാടാ അടിയൊന്നും കൊള്ളുന്നില്ലല്ലോ. എന്നാലും നമ്മൾ ടീമിനെ അങ്ങ് തട്ടിയിട്ടുണ്ട്. എവിടെ നിന്നാണ് കൊന്നേരത്തില്ല, മുകളിൽ നിന്നാണോ താഴെ നിന്നാണോ നോക്കുന്ന സമയത്ത് കുരിപ്പാണ് കൂടിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി പിടിച്ച് എൻ്റെ മോനെ കുരിപ്പാണെങ്കിൽ എൻ്റെ നോക്കായി. പക്ഷേ കില്ല് വരുമ്പോൾ അറിയത്തില്ല, കാരണം ടോപ്പിലാണെങ്കിൽ എനിമിയുണ്ട്. അവന്മാരാണ് തോന്നുന്നു വെച്ചടിച്ചുകൊണ്ടിരുന്നത്. കണ്ടില്ല ഓടുന്നുണ്ടോ, നല്ല കൂളായിട്ട് ലൂട്ടെടുത്ത് നേരെ നിന്നുകൊണ്ടിരിക്കണം. നല്ല അടിക്കൊരു നേരെ അടിച്ചിട്ട് കൊണ്ട് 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 പക്ഷേ നോക്ക്. ഓക്കെ, ഞാൻ കൃത്യം നോക്കാമല്ലോ. എന്നാലും ഒരു കില്ലിങ് കൂടി കംപ്ലീറ്റ് ചെയ്ത് സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി ഒരുത്തിനും കൂടി നോക്കിട്ട് വെച്ചിട്ടായിരുന്നു. പക്ഷേ ഒരു കില്ല് വന്നായിരുന്നു. ഇവിടെ പോയി നേരത്തില്ല, ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇവിടെ ഇല്ലോ, സൈഡിലാണല്ലേ. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് തരാം. മിക്കവാറും കില്ല് എടുത്തു നേരത്തെ നോക്കുന്ന സമയത്ത് ഇല്ല, കില്ലൊന്നും എടുത്തില്ല. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് രണ്ട് കില്ലും കൂടി തൂത്തിരി. അവസാനം ഒന്ന് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്താണ് വീണ്ടും ഒരു എനിമി. അവ അവൻ തന്നെയാണ് തോന്നുന്നു. വീണ്ടും പോകാൻ നോക്കട്ടെ, അവനെ വീണ്ടും റിവ്യൂ അടിച്ചിട്ട് എന്തായാലും വീണ്ടും നമുക്ക് മുകളിൽ പോയിട്ട് അവനെ പിടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പറന്ന് പോയി, പക്ഷെ അവനെ കാണുന്നില്ല. അവൻ എവിടെ പോയി അറിയത്തില്ല, ചങ്ങനെ കാണുന്നില്ല. നേരെ നോക്കുമ്പോൾ ആ സ്റ്റാറ്റ് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് കുരിപ്പാണ് തൂന്നുണ്ട്, വണ്ടി മേടിച്ചു പോയി. ആ അവസ്ഥ തന്നെ. അവനെയും നോക്കുക, എന്നിട്ട് അവൻ അവസാനം നമ്മളെ വിട്ടിട്ട് പോയി. ഇതിൽ കത്തിക്കേണ്ടി പറ്റുമെന്ന് നേരെ കത്തിക്കൊണ്ട് നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ. ഞെക്കി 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 അവനങ്ങ് രക്ഷപ്പെടുക. ഫസ്റ്റ് എണ്ണെന്ന് മാറ്റണം, എന്നാലേ മനുഷ്യൻ ഗതി പിടിക്കത്തുള്ളൂ. ഒന്നടിച്ച് കൊള്ളുന്നില്ല. ഒക്കെ എന്നാലും എം പി ഫോർട്ടി കിട്ടി. അവസാനം ലൂട്ടുകളൊക്കെ തൂത്തി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തോട് ഇനി വീണ്ടും നേരെ ഞെക്കി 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 ഞെക്കി. ഓ, സ്കോപ്പ് ചെയ്യാൻ ഞെക്കിക്കാരൻ മൊത്തം കൊള്ളും. സ്കോപ്പ് ഇട്ട് അടിച്ചാലാണ് പ്രശ്നം, ഒന്നും കൊള്ളത്തില്ല. ഓക്കെ, എന്നാലും സൈഡിൽ പോയിട്ട് നമുക്ക് അരി കില്ലെടുക്കേണ്ടി പറ്റുമെന്ന് അറിയാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എത്ര പേരുണ്ട് അറിയത്തില്ല. ഒരു സൂപ്പർ ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്. വെസ്റ്റൊക്കെ ലെവൽ ഫോർ വെസ്റ്റ് ആയിരിക്കും. ചിലപ്പോൾ ഗ്രോസി ഉണ്ടാവും. എൻ്റെ മോനെ ജാതു ഗണ്ണാണോ എന്ന് അറിയില്ല. നല്ല ഞെക്കിയേക്കുന്നുണ്ട്. മെല്ലെ പോയിട്ട് ആ ഒരു വീട്ടിൻ്റെ അകത്ത് കയറാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവന്മാർ ഉറപ്പായിട്ടും എന്നെ തേടി വന്നോളും. ഞാനായിട്ട് അങ്ങോട്ട് പോകേണ്ടി വരത്തില്ല എന്ന് എനിക്ക് തോന്നി. ലാൻഡ് ഉണ്ടോ നോക്കായിരുന്നു, പക്ഷേ നോ രക്ഷ. എന്തായാലും നമ്മുടെ ടീമേറ്റും കൂടി വരുന്നുണ്ട്. വലിയ പ്രശ്നം. അടിക്കട്ടിക്കടാ, ഒരടിയങ്ങ് കൊള്ളടാ, എന്തൊരു അവസ്ഥ. അവരാണെങ്കിൽ എ ഡബ്ല്യു ആണെന്ന് ഒറ്റ അടി അടിച്ചുള്ളൂ. തലക്കിട്ട് കൊണ്ടെങ്കിലും ഞാൻ രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ഒറ്റ ഒരുത്തനും കൂടി ബാക്കിയുള്ള എന്തായാലും അവനെ തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമ്മൾ ടീമിനെ അവനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അട്ടി എന്തോന്നാണ് ഇവിടെ ക്യൂ ആണ് പോകുന്നത്. എന്തായാലും അവനും കൂടിയും അടിച്ച് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നാല് കില്ലിയും സെറ്റാണ്. എന്തായാലും ഇവൻ ഏത് ഗണ്ണ വെച്ചാൽ എ ഡബ്ല്യു ആണോ അറിയത്തില്ലേ.
പക്ഷേ ഏറ്റവും ക്രോസ് ചെയ്യായിരുന്നു, തലക്കിട്ട് അടിച്ചത് ക്രോസ് വെച്ചിട്ടായിരുന്നു. എന്തായാലും നാല് കിലോ തൂത്തിയിട്ട് നേരെ സൈഡിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അവനെ കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്കാനിൻ്റെ അകത്താണെങ്കിൽ തൊട്ടടുത്തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ നോക്കിയേ, അടുത്തെത്തും പിന്നെ കാണത്തില്ലേ, തൊട്ടടുത്തുണ്ട്. നേരെ നോക്കി പിന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് കാണുന്നില്ല, അവൻ ഓടി രക്ഷപ്പെട്ടു. അവസാനം ഫുൾ തപ്പ്, നോ രക്ഷ. ഏത് ഭാഗത്തോട്ട് ഓടിപ്പോയി അറിയത്തില്ല. ഫ്രണ്ടിലോട്ട് ഒരു എൽ ഷേപ്പ് വീടിൻ്റെ മുകളിലൊക്കെ നോക്കി നോ രക്ഷ, ഇവിടെ മുങ്ങിക്കളഞ്ഞു. അവസാനം അവനെയും വിട്ടിട്ട് നേരെ ഇവിടെ വന്ന്, കാരണം ഇവിടെ നല്ല ഫൈറ്റായിരുന്നു. എവനെ ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തനങ്ങ് പറന്നിറങ്ങുന്നുണ്ട്. എന്നാലും ഒരുത്തൻ നോക്കിട്ടു, അവനെയും കൂടെ അടിച്ചിടിച്ചിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നേരെ ഞെക്കി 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 അവിടെ മുട്ടുക്ക, ജസ്റ്റ് മിസ്. എന്തായാലും അടുത്ത് പറ്റി എം ബി ഫോർട്ടി എച്ച് തന്നെ അങ്ങ് ഞെക്കിക്കൊല്ലാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലാസ്റ്റ് കൂടെ മൊത്തം വൈപ്പ് ആറ് കിലും കൂടി തൂത്തിരി പെട്ടെന്ന് ലൂട്ടൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ലൂട്ടൊക്കെ അടിക്കേണ്ടിയും വരുന്നില്ല അങ്ങായും. അവനെയും കൂടി തട്ടിയിട്ട് അവസാനം ഇവിടെ നോക്കുന്ന സമയത്താണ് ഒരു കുരിപ്പേ നല്ല കൂളായിട്ട് ലൂട്ടിട്ട് ഇങ്ങോട്ട് പോകുമായിരുന്നു. പക്ഷേ ക്രോസ് അല്ലേ, അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനെയും കൂടി തട്ടി സൈലം ഒരു എനിമിയുണ്ട്. ഇവൻ അവനായിട്ട് അടിക്കുന്നിട്ടാണ് ഓടി വന്നത്. എന്തായാലും അവിടെ ഒരു കാറൊക്കെ ജീപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. രണ്ട് പേരുണ്ട്. ഒരുത്തണങ്ങ് പറന്നിറങ്ങിക്കൊണ്ടിരിക്കണം. അവനും സ്കോഡ് മൊത്തം വൈപ്പും ഒരുത്തനും കൂടിയും അവനെയും തട്ടിയും ഗ്രേനടൊക്കെ വന്ന് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ടീമേറ്റ് ആണോ നോക്കുന്ന സമയത്ത് എല്ലാം എനിക്ക് തോന്നുന്നത് കില്ല് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി നോക്കി നോക്കടാ, കില്ല് അപ്പേ കോസിക്കില് പോയി. നമ്മൾ ടീമേറ്റ് ആണോ എടുത്ത അറിയത്തില്ല, ആരോ കൊണ്ടുപോയി. എന്തായാലും മുകളിൽ എനിമി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കാണുന്നില്ല. നോക്കുന്ന തൊട്ടടുത്ത് എനിമി ഇവ കൂളായിട്ടൊന്ന് ലൂട്ടടിക്കുന്നു. എന്തുവാണ് ഞാൻ വെച്ച് നമ്മൾ ടീമേറ്റ് ആണെന്നാണ് വിചാരിച്ചത്. എന്തായാലും അവൻ അവനെയും കൂടി തട്ടിയിട്ട് ഒമ്പത് കിലും കൂടി തൂത്തേരി വീണ്ടും പതിനെട്ട് പേരൊക്കെ ഈ സൂളിൽ പതിനെട്ട് പേരൊക്കെ അലവേ നല്ല അലവുണ്ട്. നോക്കുന്ന സമയം സൈഡിൽ നിന്നൊക്കെ നല്ലോണം കിട്ടിക്കൊണ്ടിരിക്കണം. മുകളിലുണ്ട് തായുണ്ട്. ഇത്ര നേരം അവിടെ നിന്നിട്ട് ഒരുത്തൻ പോലും അടിച്ചില്ല. അടിക്കേണ്ടി തുടങ്ങുമ്പോൾ എല്ലാ സൈഡിൽ നിന്നും കിട്ടാൻ വേണ്ടി തുടങ്ങി. എന്നാലും സൂപ്പർ മെഡിക്കൽ പത്തെണ്ണം ഒന്നുമില്ല, ചാമ്പി വിടണേ. ഫസ്റ്റ് ഈ കുരുപ്പിനെ തട്ടണം. അതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു കുരുപ്പുണ്ട്, അവനെ തട്ടിയിട്ട് ബാക്കി നോക്കാൻ എന്നാലും നേരെ നോക്കി അടിച്ച് ഏറ്റി. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പത്ത് കില്ലും കൂടി സെറ്റാണ്. ഇത് ഞാൻ രണ്ട് ഗെയിം പ്ലേ എന്നല്ല പറഞ്ഞല്ല, ഒറ്റ ഗെയിം പ്ലേ ആട്ടാ. രണ്ടല്ല ഒന്നാണ്, രണ്ടാണെന്നാണ് വിചാരിച്ചതെല്ലാം ഒന്നാണ്. എന്നാലും പത്ത് കില്ലും കൂടി തൂത്തുവാരി വീണ്ടും ഇവിടെ വന്ന് നോക്കുന്ന സമയത്താണ് നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ ഒരുത്തനെ ആരോ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കില്ലാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇല്ലെങ്കിൽ ആരെങ്കിലൊക്കെ കൊണ്ടുപോയി, ഇല്ലെങ്കിൽ റിയോ അടിച്ചുവിട്ട് എന്തിനും നമുക്ക് തന്നെ പണിയിട്ടും പെട്ടെന്ന് പെട്ടെന്ന് കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. പത്ത് ഗ്ലൂ ആളെ ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ട് കില്ലിട്ട് കമ്പനി നോക്കുമ്പോൾ ഒരുത്തനെ അടിച്ചു, ഒരു ഗ്ലൂ ആയിട്ടു. എന്നാൽ സെറ്റാണ്. മുകളാണെങ്കിൽ എനിമീണ്ട് അടിച്ച് കയറ്റി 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 അടാ ജസ്റ്റടാ. അവനൊക്കെ ഇരുന്നൂറ്റി എൺപത് എച്ച് പി ഉണ്ട്. അതുകൊണ്ടാണ് നേരെ നോക്കി നമ്മൾ ടീമിനെ നോക്ക് മെല്ലെ പോയിട്ട് ഒരു ഗ്ലൂ ഇട്ടു. എന്നാലും സൈഡിലാണ് എനിമി ഉണ്ടോ ഒന്നും കൂടി ഇട്ടു. നേരെ ഒരു ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് മേട്ടെന്ന് സൂപ്പർ മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് ഇതാണ് ഗ്ലൂ ആട്ട കണ്ടോ. അതുകൊണ്ട് ഗ്ലൂ ഇടാതെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നോക്കാൻ അപ്പം തന്നെ അവൻ ഡെത്തായിരുന്നു. അവൻ ഗ്ലൂ ആട്ടോണ്ട് അവന് കവർ കിട്ടി. ഇപ്പോൾ അടിക്കുന്ന സമയത്തൊരു ഗ്ലൂ ആൾ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അടിക്കുന്ന ഇതിൻ്റെ ടോപ്പ് നിന്ന് അടിക്കുന്ന അവന്മാർ തലയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ മുകളിൽ കണ്ടൊരു എനിമി ഈ കുരിപ്പാണ് അടിച്ച് നോക്കിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുണ്ട് അറിയുന്നേ. നേരെ നോക്കുമ്പോൾ മുകളിൽ എനിമിയുണ്ട്. പിന്നീടാണ് ശ്രദ്ധിച്ചത്. എന്നാലും ഫസ്റ്റ് ഇവനെ കൊന്നിന് ഉറപ്പായും നമ്മളെ പണി എട്ടിൻ്റെ പണിയായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ഇവനെ കില്ലെടുക്കാട്ട് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് എന്തിൻ്റെ ആവശ്യം, വെറുതെ വന്നു. എല്ലാ സ്ഥലവും എനിമിയുണ്ട്. നടക്കത്തില്ല മോനെ. ആ ഒരു വീട്ടിനകത്തൊക്കെ തന്നെ ഓടിക്കേറുന്നതാണ് സേഫ്. നേരെ ഓടിയിട്ട് വീട്ടിൻ്റെ അകത്ത് ഇരിക്കുക എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാം ഒന്ന് ഒതുങ്ങട്ടെ, എന്നിട്ട് പുറത്തിറങ്ങി അടിക്കാം. ഈ ആർ എമ്മോ സൂപ്പർ മെഡിക്കലൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. എന്നാലും നോർമൽ മെഡിക്കലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു ഗ്രൂപ്പ് വീട്ടിനകത്തുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും നോക്കുന്നു, ആരൊക്കെ പറന്നു വരുന്നു, ഇത് വന്നുകൊണ്ടിരിക്കണം. അടിച്ചിട്ട് എൻ്റെ മോനെ ഹേൻകണ്ണാണോ അല്ല തോമസാണ് തോന്നുന്നു കേട്ടാ. തോംസൺ വെച്ചാണ് തോന്നുന്നു. കണ്ടില്ലേ, കൃത്യം ഒറ്റ സൂപ്പർ മെഡിക്കലുണ്ട്. ഇപ്പം എത്ര എത്ര ഒമ്പത് സൂപ്പർ മെഡിക്കലുണ്ട്. എന്നിട്ട് കയറിയതുണ്ടോ, ഒറ്റ നോർമൽ മെഡിക്കൽ മാത്രം കയറി പണ്ടാരം. അതുകൊണ്ട് അടിച്ചതാണെങ്കിൽ കയറിയതുമില്ല, ഞാനങ്ങ് ശ്രദ്ധിച്ചതുമില്ല. കണ്ടില്ല, എൻ്റെ എല്ലാം കൂടെ ടപ്പ ടപ്പ ടപ്പേ ആട്ട് ഒറ്റ സ്കൈലറിൽ മൊത്തം തീർന്നു. എന്തോ ആരോ എന്തോ ഭാഗ്യത്തിനും ഈ ഗ്ലൂവാൾ പൊട്ടിയിട്ട് കൂടിയും ആരും അടിക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. ആരും അടിച്ചിട്ടുണ്ടെത്താണ് പിന്നെ കിട്ടുമില്ല എന്നൊക്കെ കണ്ടറിയേണ്ടി വരും. അമ്മാതിരി അവസ്ഥയായിരുന്നു. എന്തായാലും വീണ്ടും നമ്മുടെ ടീമിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒക്കെ അടിച്ചു തരുന്നുണ്ട്. കീരടിച്ചോ കീരടിച്ചിട്ട് പോവാണാച്ചി പോടാ, ഗ്ലൂവാളില്ല. അപ്പോഴാണ് അവൻ്റെ കീരടിക്കാണ്ട് നേരെ നോക്കി നിന്നിട്ട് ചാമ്പാൻ വേണ്ടി നോക്കി നിന്നാലും അവൻ നോക്കിട്ട് പിന്നെ സെറ്റ്. എന്നാലും ഗ്ലൂവാൾ പൊളിച്ചിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് അവൻ്റെ ഗ്ലൂവാൾ എടുക്കണം. അവിടെ ഒരു ബ്രേക്കറും കൂടി തൂക്കിയിട്ട് എങ്ങനെയും ഒരു ഗ്ലൂവാളും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. എന്നാലും ഒരു ഗ്രേനേഡും കൂടി തൂക്കി എറിഞ്ഞ് നമ്മുടെ ടീമിൽ കയറിക്കൊണ്ടിരിക്കണ ഒരു ഗ്ലൂവാൾ എനിക്ക് കയറി മാറത്ത നമ്മുടെ ടീമേറ്റ് മൊത്തം ഗ്ലൂ ആയിട്ട് കയറി. ഒക്കെ അടുത്ത് പോകുന്നല്ല, അഥവാ പണി കിട്ടിയാലോ ഒറ്റ ഗ്ലൂ ആളുള്ളൂ, അതിൻ്റെ അകത്ത് പോയി ഇങ്ങനെ കിട്ടുമോ അറിയാത്ത എന്തെങ്കിലുമൊക്കെ എനിക്ക് വന്നിട്ടാ നമ്മുടെ ടീമിന് വേണ്ടോ. അവൻ കില്ലെടുത്തോണ്ട് അവന് പോയി. അവസാനം ഒറ്റ എനിമയും കൂടെ ബാക്കിയുള്ളൂ. രണ്ട് ഗ്രേനുണ്ട്. കൃത്യമായിട്ട് എറിഞ്ഞ് തന്നെ എറിഞ്ഞ് തീർക്കാൻ വേണ്ടി പറ്റും പറ്റുന്ന ഒരു ഗ്രേൻ എടുത്തു ടൈം വെച്ച് എറിഞ്ഞു അടുത്ത് പോയി. പിന്നെ എൻ്റെ മോനെ പതിനൊന്ന് കില്ല് വിത്ത് പോയാ സെറ്റായിരുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.